കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ആന്തരിക മൂല്യനിർണ്ണയത്തിനായി പൂർണ്ണമായും എ ഐ അധിഷ്ഠിത സംവിധാനം നടപ്പിലാക്കി മരിയൻ അക്കാദമി ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസും എൽദോ മാർ ബസേലിയോസ് കോളേജും. ചോദ്യനിർമ്മാണം മുതൽ ഫലപ്രസിദ്ധീകരണം വരെ ഇനി മിനിറ്റുകൾക്കുള്ളിൽ ലഭ്യമാകും.
പൂർണ്ണമായും എ ഐ അധിഷ്ഠിത ആന്തരിക മൂല്യനിർണ്ണയ സംവിധാനം നടപ്പാക്കി മരിയൻ അക്കാദമി ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസും എൽദോ മാർ ബസേലിയോസ് കോളേജും. വിദ്യാഭ്യാസ മേഖലയിലെ സാങ്കേതിക പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് കോളേജിന്റെ ഗവേഷണ കമ്പനിയാണ് ഈ നൂതന സോഫ്റ്റ്വെയർ പൂർണ്ണമായും വികസിപ്പിച്ചെടുത്തത്. സിലബസിന് അനുയോജ്യമായ ചോദ്യങ്ങൾ ഉണ്ടാക്കുകയും ഉത്തരങ്ങൾ വിലയിരുത്തുകയും ഫലപ്രസിദ്ധീകരണം ഉൾപ്പെടെയുള്ള മുഴുവൻ അക്കാദമിക് മൂല്യനിർണ്ണയ പ്രക്രിയയ്ക്കും ഈ സോഫ്റ്റ്വെയർ സഹായിക്കുന്നു. കോളേജിലെ എം ബി എ വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ ഇന്റേണൽ അസസ്മെന്റ് ഇവാലുവേഷനിൽ ഈ സിസ്റ്റം വിജയകരമായി നടപ്പിലാക്കി. ഇന്റേണൽ പരീക്ഷകൾക്കുള്ള ചോദ്യങ്ങൾ വെറും ഒരു മിനിറ്റിനുള്ളിൽ സൃഷ്ടിക്കുകയും കൂടാതെ പൂർണ്ണമായ ഫലങ്ങൾ വെറും പത്ത് മിനിറ്റിനുള്ളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. അധ്യാപകർക്ക് ഇത് പരിശോധിക്കുവാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. കോളേജിന്റെ മറ്റു ഡിപ്പാർട്ട്മെന്റിലും ഇത് നടപ്പാക്കുമെന്ന് college principal doctor Solomon K Peter പറഞ്ഞു.
Exams purely based upon A I. A I ടൂളുകൾ ഉപയോഗിച്ചിട്ടാണ് എക്സാംസ് നടക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു അധ്യാപകൻ ആ കുട്ടികളെ പഠിപ്പിക്കുന്ന സിലബസ് കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിന്റെ അകത്തുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങളെല്ലാം എ ഐന്റെ അകത്ത് തന്നെ ആ ടൂൾ ചൂസ് ചെയ്ത് ഈ കുട്ടികൾക്ക് ഡിസ്ക്രിപ്റ്റീവായിട്ടും അതുപോലെ തന്നെ എം സി ക്യു ക്വസ്റ്റ്യൻസ് ആയിട്ടും കൊടുത്ത് ആ കുട്ടികളെ എക്സാം എഴുതിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നിലവിലുള്ള മൂല്യനിർണ്ണയ സംവിധാനത്തെ പൂർണ്ണമായും മാറ്റുകയല്ല, മറിച്ച് ഇതിനെ കാര്യക്ഷമമായി സഹായിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് പ്രോജക്ട് ഹെഡ് എൽദോസ് പി യു, മുഹമ്മദ് ആദിൽ എന്നിവർ പറഞ്ഞു.
ഏത് സബ്ജക്റ്റിലാണോ ഇപ്പോൾ പരീക്ഷ നടത്തുന്നത്, അപ്പോൾ അതിൻ്റെ സിലബസ് നോക്കിയിട്ട് അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് തിരഞ്ഞെടുത്തിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ജനറേറ്റ് ചെയ്യുന്നത്. മാത്രമല്ല, അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ജനറേറ്റ് ചെയ്ത് സ്റ്റുഡൻസിന് അതിൽ എം സി ക്യു ആയും അതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പായിട്ടും ആൻസർ എഴുതാൻ സാധിക്കും. ആ ചെയ്തെടുത്ത ആൻസർ ഇത് പരിശോധിക്കുന്ന സമയത്ത് ആദ്യം എ ഐ ഉപയോഗിച്ചൊരു ഇവാലുവേഷൻ നടത്തുകയും തുടർന്ന് അതിനെ തുടർന്ന് അധ്യാപകർക്ക് വീണ്ടും ഒന്നും കൂടെ മാനുവൽ ക്രോസ് ചെക്ക് ചെയ്ത് ഇവാലുവേഷൻ നടത്തിയിട്ട് ആ മാർക്കായിരിക്കും പബ്ലിഷ് ചെയ്യുക.
മാംസിൻ്റെ അണ്ടറിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു I T കമ്പനിയാണ് മാംസ് എ ഐ. മാംസ് എ ഐയുടെ കീഴിൽ ഏകദേശം മുപ്പതോളം എ ഐ റോബോട്ടിക്സ് പ്രോജക്റ്റുകളാണ് ഇതുവരെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എ ഐ റോബോട്ടിക്സ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന പ്രോജക്റ്റാണ് എ ഐ സോഫ്റ്റ്വെയർ ഇവാലുവേഷൻ.
ഈ മൂല്യനിർണ്ണയ സംവിധാനം അധ്യാപകരുടെ ജോലിഭാരം കുറയ്ക്കുകയും സമയ മാനേജ്മെന്റ് ഉറപ്പാക്കുകയും അക്കാദമിക് വിലയിരുത്തലുകളുടെ മൊത്തത്തിലുള്ള ഗുണനിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. News desk, Muvattupuzha news.
വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.